കേരളം പോളിംഗ് ബൂത്തിലേക്ക് പോകാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ്. തിരുവനന്തപുരം കയ്യിലൊതുങ്ങുമോ അതോ കാവി പൊതിയുമോ അതോ ചുവക്കുമോ എന്നത് പ്രവചിക്കാൻ കഴിയാത്തൊരു സാഹചര്യമായിരിക്കുകയാണ്. അതായത് തിരുവനന്തപുരത്ത് ഏറ്റവും വലിയൊരു ത്രികോണ മത്സരം നടക്കുന്ന ഒരു മണ്ഡലം എന്നുള്ളത് എടുത്തു പറയാൻ തക്ക വിധത്തിലാണ് ഇപ്പോഴുള്ള സാഹചര്യങ്ങൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരസ്യ പ്രചാരണത്തിന്റെ അവസാന മണിക്കൂറുകളിലേക്കാണ് കേരളം കടക്കുന്നത്. ഇനിയൊരു ദിനം മാത്രമാണ് മുന്നിലുള്ളത്. കൊടുമ്പിരി കൊണ്ട പ്രചാരണത്തിലാണ് രാഷ്ട്രീയ പാർട്ടികളെല്ലാം തന്നെ. ഇനി kottikalasham ഗംഭീരമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് മുന്നണികളെല്ലാം. ഇന്നും നാളെയുമായി സ്ഥാനാർത്ഥികളുടെ അവസാനവട്ട മണ്ഡല പര്യടനങ്ങളൊക്കെ നടക്കുകയാണ്. ദേശീയ നേതാക്കളും പലയിടങ്ങളിലായി ക്യാമ്പ് ചെയ്യുന്നുണ്ട്. നാളെ വൈകിട്ട് 6 മണി വരെയാണ് പരസ്യ പ്രചാരണത്തിനുള്ള സമയം. വ്യാഴാഴ്ച നിശബ്ദ പ്രചാരണമാണ്. നാളെ കലാശക്കൊട്ടാണ്. വെള്ളിയാഴ്ച കേരളം പോളിംഗ് ബൂത്തിലേക്ക് ഇറങ്ങുകയാണ്. കേരളത്തിനൊപ്പം രണ്ടാം ഘട്ട വോട്ടെടുപ്പിൽ പോളിംഗ് ബൂത്തിലെത്തുന്നത് 13 സംസ്ഥാനങ്ങളിൽ നിന്നായി 88 മണ്ഡലങ്ങളാണ്. കർണാടകയിലെ 14, രാജസ്ഥാനിലെ 13 മണ്ഡലങ്ങളിലും ഈ ഘട്ടത്തിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. കലാപബാധിത മേഖലയായ ഔട്ടർ മണിപ്പൂരിലെ ശേഷിക്കുന്ന ബൂത്തുകളിലും ഈ ഘട്ടത്തിൽ തന്നെയാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഒപ്പം UP, Maharashtra, Assam, Bihar, Chhattisgarh, Madhya Pradesh, Tripura, Bengal, Jammu and Kashmir എന്നിവിടങ്ങളിലും നിന്നെല്ലാമുള്ള മണ്ഡലങ്ങളിലേക്കുമുള്ള പോളിംഗും 26-ന് തന്നെയാണ് നടക്കുന്നത്. തിരുവനന്തപുരം പരിശോധിക്കുകയാണെങ്കിൽ 5 വർഷം ഭരിച്ച വിശ്വപൗരൻ ഇനിയും ഇവിടെ വിജയം തുടരുമോ ആവർത്തിക്കുമോ എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമാണ്. അല്ലെങ്കിൽ ഇവിടുത്തെ രാജീവ് ചന്ദ്രശേഖർ NDAയുടെ സ്ഥാനാർത്ഥി പറയുന്നത് പോലെ ഇവിടെ ഇനി കാര്യം നടക്കും, അല്ലെങ്കിൽ ഇതുവരെ കാര്യം നടന്നിട്ടില്ല എന്നുള്ളതായിരുന്നു NDA സ്ഥാനാർത്ഥിയുടെ ഒരു മുദ്രാവാക്യം. ഇത് ഇനി കാര്യം നടത്താൻ NDA സ്ഥാനാർത്ഥി വരേണ്ടി വരുമോ, അതോ ശശി തരൂർ പറഞ്ഞതുപോലെ വികസനത്തിന്റെ കണക്കെടുത്ത് എന്താണ് NDA സ്ഥാനാർത്ഥിക്കുള്ള ശശി തരൂരിന്റെ തിരിച്ചടി അത് ജനങ്ങളിലേക്ക് ഫലവത്താകുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. മാത്രമല്ല, ബഹളങ്ങളില്ലാതെ ജനങ്ങളോടൊപ്പം നിൽക്കുന്ന നിങ്ങളിൽ ഒരാളായ ഞാൻ എന്നെ ജയിപ്പിക്കണമെന്നാണ് പന്ന്യൻ രവീന്ദ്രൻ പറയുന്നത്. ഈ ബഹളങ്ങളില്ലാത്ത ലാളിത്യമുള്ളൊരു നേതാവിനെ ആയിരിക്കുമോ തിരുവനന്തപുരം തിരഞ്ഞെടുക്കുന്നത് എന്നുള്ളത് കടുത്ത ത്രികോണ മത്സരമായി തന്നെ മുന്നിൽ നിൽക്കുകയാണ്. പ്രവചനത്തിന് അതീതമാണ് തിരുവനന്തപുരം എന്നുള്ളതാണ് പറയേണ്ടത്. എന്തായാലും ഒരേ ഒരു ഉത്തരം തീർച്ചയായും തിരുവനന്തപുരത്തിന് നല്ലൊരു സ്ഥാനാർത്ഥി അല്ലെങ്കിൽ നല്ലൊരു നേതാവിനെ ലഭിക്കുമെന്നുള്ളത് മാത്രമാണ്. എന്തായാലും മൂന്നും ശക്തരായ സ്ഥാനാർത്ഥികൾ. കഴിഞ്ഞ തവണത്തെ തിരുവനന്തപുരത്തിലെ വോട്ട് നില പരിശോധിച്ചാൽ കഴിഞ്ഞ 3 തവണയായി ഒന്നാം സ്ഥാനം കൈക്കുള്ളിൽ തന്നെയാണ്, ശശി തരൂരിന്റെ കൈക്കുള്ളിൽ തന്നെയാണ്. കൈ പിടിച്ച് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് തിരുവനന്തപുരത്തിന്റെ പ്രത്യേകത. പക്ഷേ ചെറിയ ഒരു വ്യത്യാസത്തിൽ മാത്രമാണ് 3 തവണയും BJP രണ്ടാം സ്ഥാനത്ത് നിൽക്കാറുള്ളത് എന്നുള്ളതാണ്. 2019 ശശി തരൂർ 41% വോട്ട് നേടിയാണ് വിജയിച്ചത്. അതേസമയം BJPയുടെ കുമ്മനം രാജശേഖരൻ 31% വോട്ടിലായിരുന്നു രണ്ടാം സ്ഥാനം നേടിയത്. അതുപോലെ തന്നെ CPIയുടെ C Divakaran 25% നേടി. ഇതിൽ BJPക്ക് നേട്ടമുണ്ടാക്കുന്ന ഒരു നിയമസഭാ മണ്ഡലം, അതായത് 7ഓളം നിയമസഭാ മണ്ഡലങ്ങൾ അടങ്ങിയതാണല്ലോ തിരുവനന്തപുരം എന്ന ലോക്സഭാ മണ്ഡലം. ഇതിൽ BJPക്ക് ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കുന്ന ഒരു മണ്ഡലം അത് നേമം മണ്ഡലമാണ്. 41% കഴിഞ്ഞ തവണ BJPക്ക് നേമത്തെ വോട്ടുകൾ വന്നത്. അതായത് അവിടെ എത്തുമ്പോഴേക്കും ഭൂരിപക്ഷം അങ്ങ് കൂടും. അതുപോലെ തന്നെ O രാജഗോപാലിന്റെ സമയത്തും ഇത്തരത്തിൽ തന്നെയായിരുന്നു. കഴിഞ്ഞ തവണ BJPക്ക് നേമത്തായിരുന്നു ഏറ്റവും കൂടുതൽ വന്നിരുന്നത്. അതുപോലെ തന്നെ 2014-ൽ വെറും 2% വോട്ടിന്റെ കുറവ് മാത്രമാണ് BJPക്ക് എന്താണ് വിജയിക്കാൻ ഉണ്ടായിരുന്നത് എന്നുള്ളതാണ്. അതായത് കോൺഗ്രസിന് 2,97,806 വോട്ടുകൾ ലഭിച്ചപ്പോൾ, അതായത് 34% വോട്ട് ലഭിച്ചപ്പോൾ BJPക്ക് ലഭിച്ചത്, ഒ രാജഗോപാലായിരുന്നു ആ സമയത്ത് സ്ഥാനാർത്ഥി, BJPക്ക് ലഭിച്ചത് 2,82,336 വോട്ടുകളായിരുന്നു. അതായത് വെറും 2% വോട്ടിന്റെ കുറവ് മാത്രമേ BJPക്ക് ഉണ്ടായിരുന്നുള്ളൂ. ഏകദേശം 15,000-ത്തിനകത്തുള്ള വോട്ടുകൾ മാത്രമാണ് BJPക്ക് അന്ന് ഭൂരിപക്ഷം കിട്ടാതെ, അല്ലെങ്കിൽ അത്രയും വോട്ടുകൾക്ക് മാത്രമാണ് കോൺഗ്രസ് ജയിച്ചത്. എന്തായാലും ഇത്തവണ ഒരു അട്ടിമറി സംഭവിക്കുമോ, ആര് വീഴും ആര് വാഴും എന്നുള്ളത് നോക്കി തന്നെ കാണണം. എന്തായാലും തിരുവനന്തപുരം മണ്ഡലം അങ്ങനെ പ്രവചനാതീതമായി തുടരുകയാണ്.